നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പോടെയാണ് മോഹൻലാൽ നായകനായ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാൻ പോകുന്ന എമ്പുരാൻ നാളെ തിയേറ്ററുകളിൽ എത്തുന്നത്. മാർച്ച് ഇരുപത്തിയേഴായ നാളെ രാവിലെ ആറ് മണിക്കാണ് എമ്പുരാന്റെ ഫസ്റ്റ് ഷോയോടെ എത്തുന്നത്. ഒൻപത് ഒൻപതരയോടെ തന്നെ ഇതിന്റെ ആദ്യ പ്രതികരണം എത്തുമെന്നും അതിലെന്താണ് വരാൻ പോകുന്നതെന്നും ആവേശകരമായി കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ. ചിത്രത്തിൽ മഞ്ജു വാര്യരും പ്രധാന വേഷത്തിലെത്തുന്നു എന്നതാണ് ഏറ്റവും മികച്ച കാര്യം. പ്രധാന വേഷത്തിലെത്തുന്ന നിരവധി താരങ്ങളുണ്ടെങ്കിലും മഞ്ജുവിന്റെ റോള് കുറച്ചുകൂടി പ്രാധാന്യമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. ലൂസിഫർ കണ്ടതിന് ശേഷം പ്രിയദർശിനി രാമദാസ് എന്ന മഞ്ജു വാര്യരുടെ കഥാപാത്രത്തെക്കുറിച്ച് എല്ലാവർക്കും ഒരു വലിയ പ്രതീക്ഷയാണ്. സാധാരണ ബിഗ് ബജറ്റ് സിനിമകൾക്ക് എന്നതുപോലെ വമ്പൻ ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം അല്ലെങ്കിൽ കൂടി ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അത്രയും മുടക്ക് മുതലാണ് ചിത്രത്തിന് നിർമ്മാതാക്കൾ തന്നെ ചിലവഴിച്ചത് എന്ന് പറയുന്നു. റിലീസിന് ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ ശേഷിക്കുന്ന ഒരുപാട് ആവേശകരമായ പ്രതികരണങ്ങൾ തന്നെയാണ്. ഇതിനിടയിൽ ഓടി നടന്ന് പ്രൊമോഷൻ നടത്തുകയാണ് മോഹൻലാലും പൃഥ്വിരാജും ബാക്കിയുള്ള എല്ലാവരും. തമിഴ്, തെലുങ്ക്, ഹിന്ദി അടക്കമുള്ള എല്ലാ ഭാഷകളിലും ചിത്രം പ്രദർശനത്തിനെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രൊമോഷൻ ഇവിടെയൊക്കെ നടക്കുന്നുമുണ്ട്. പല പരിപാടികളുടെയും ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വൈറലാകുന്നുമുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ മഞ്ജു വാര്യർ പറഞ്ഞ ചില വാക്കുകൾ ശ്രദ്ധ നേടുന്നു എന്ന് പറയാം. തമിഴ്നാട്ടിൽ നടന്ന പ്രൊമോഷനിലാണ് മഞ്ജു ചിത്രത്തെക്കുറിച്ച് നായകനായ മോഹൻലാലിനെ കുറിച്ചുമൊക്കെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങളിലൂടെ തമിഴ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ മഞ്ജുവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ പ്രൊമോഷൻ പരിപാടികൾ നടക്കുന്നത്. മഞ്ജു ലാലേട്ടനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെ: ഏതൊരു നടനും നടിക്കും ബ്രഹ്മാണ്ഡമായ ചിത്രത്തിൽ ഭാഗമാവുക എന്നത് വലിയൊരു സ്വപ്നം തന്നെയാണ്. അതൊരു സ്വപ്നം പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതൊക്കെ എപ്പോഴും നടക്കുന്നൊരു കാര്യമല്ല, വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. എനിക്ക് ലൂസിഫറിൽ അത്തരത്തിലൊരു ഗ്രാൻഡായ ശക്തമായ ചിത്രത്തിലെ വേഷമാണ് കിട്ടിയത്. എനിക്ക് ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമായി തന്നെ ഞാൻ അത് കണക്കാക്കപ്പെടുന്നു എന്ന് മഞ്ജു പറഞ്ഞു. പ്രിയദർശിനി എന്ന കഥാപാത്രത്തിൽ എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് വരവേറ്റത്. ആ സിനിമയും വലിയ വിജയമായിരുന്നു. അതിനുശേഷം ആ യാത്ര എമ്പുരാനും തുടരുകയാണ്. ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ നിങ്ങൾക്ക് എമ്പുരാനും ഇഷ്ടപ്പെടും. അക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഈ അവസരം എനിക്ക് തന്നതിന് പൃഥ്വിരാജിനും മുരളി ഗോപിക്കും നന്ദി പറയുകയാണ്. എന്നെ വിശ്വസിച്ച് വേഷം തന്നതിന് നന്ദി. ഈ സിനിമയ്ക്ക് ആവശ്യമായ സ്കെയിലിൽ നിന്ന് ഒരു പരിമിതിയും ഇല്ലാതെ ചെയ്തു കൊടുത്ത നിർമ്മാതാക്കളായ ആന്റണി പെരുമ്പാവൂർ സാറിനും ഗോകുലം ഗോപാലൻ സാറിനും ലൈക്കയ്ക്കും എന്നിവർക്കൊക്കെ നന്ദി പറഞ്ഞു. അവരുടെ പിന്തുണ തന്നെ വലിയ കാര്യമാണ്. പിന്നെ ഈ ചിത്രത്തിന്റെ എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂവിനും നന്ദി പറയുന്നു എന്നും പറയുന്നു. എന്നതിലുപരി ബഹുമാനപ്പെട്ട ലാലേട്ടൻ, അദ്ദേഹത്തിന്റെ കൂടെ വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. എങ്കിലും ഓരോ സിനിമയിലും കഥാപാത്രം ഓരോ തലത്തിലുള്ളതായിരുന്നു. ലാലേട്ടനോടൊപ്പം പെർഫോം ചെയ്യാൻ അവസരം കിട്ടിയതിനൊരു സംവിധായകരോട് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തെ പോലൊരു ഇതിഹാസത്തോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ അനുഗ്രഹമാണെന്ന് പറയുന്നു. മഞ്ജു വാര്യർ പറഞ്ഞു നിർത്തിയ വാക്കുകളാണ് ഇവ.